ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റ് 2025 മേപ്പാടം ഗ്രൗണ്ടിൽ സെപ്റ്റംബർ 3 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. chelakkara ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. ഓണസ്മൃതി 2025 എന്ന പേരിട്ട ചന്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ഓണം ആഘോഷിക്കാൻ ആവശ്യമായിട്ടുള്ള ചുറ്റുപാട് സൃഷ്ടിക്കുക എന്നതാണ് കേരള സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ.
ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ അധ്യക്ഷയായി. വികസനകാര്യ standing committee chairperson K K. Srividya, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, കാർഷിക വികസന സമിതി അംഗങ്ങളായ പി.എസ്. ശ്രീദാസ്, ടി.എം. പ്രഭാകരൻ, സുകുമാരൻ, പ്രസാദ്, പാടശേഖര സമിതി അംഗങ്ങൾ, പച്ചക്കറി ക്ലസ്റ്റർ അംഗങ്ങൾ, കൃഷി അസിസ്റ്റന്റുമാരായ ആർ ജയ, സന്തോഷ്, കൃഷി ഓഫീസർ ഐശ്വര്യ വി ദേവ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.